ഹായ് ഗായ്സ്, അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ത് വെച്ചാൽ അപ്പൂസും ഞാനും രാവിലെ തന്നെ മാറ്റിയിരിക്കുന്നു. പിന്നെ ഒരാളും കൂടി ഉണ്ട്, ഇതിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിലെ മൂന്നാളും പണിക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പൂസും ഞാനും ജ്വല്ലറിക്ക്, ദിലു മൈലാഞ്ചിടാനും വേണ്ടി പോവാണ് ഗായ്സ്. അപ്പോൾ ഇന്ന് ഫുൾ ടൈം അപ്പൂസ് നമ്മളപ്പം ഉണ്ടാവും ജ്വല്ലറിയിൽ അല്ലേ? ഇത് പണിക്ക് വരുമല്ലേ? എന്നും അപ്പൂസ് പണിക്ക് വരും ദിലു.
ഉം.
അപ്പൂസും ഞാനും പണിക്ക് പോവാണ്.
തന്നെ അപ്പൊ അപ്പൊ ഞാനോ
ഇജ്ജും പണിക്ക് പോവല്ലേ? ഇജ്ജ് മൈലാഞ്ചി ഇടാൻ പോവല്ലേ? അപ്പൊ ഞങ്ങള് പോവും. ചെടുക്ക
പുതിയ സാധനം വന്നു.
എത്തോ പോയുണ്ട്. എന്താ കണ്ടു? ആ മുട്ടു സുചി ഈ ശ്രദ്ധല്ലാതെ ഓരോന്ന് നോക്കി. അപ്പുട്ടാ ജില്ലേ ജ്വല്ലറിക്കുണ്ടോ? ഇജ്ജ് പോരുണ്ടോ? അതാ ഗൈസ്, അപ്പൂസിന്റെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിക്കണ്. അപ്പോൾ സംഭവം എന്താ വെച്ചാല് ഇതിലു മഞ്ചേരി പോവാണ്. ഓക്ക് ഒരു വർക്ക് കിട്ടും ഗൈസ്, അതേമാതിരി ഓർഡർ കിട്ടിയിട്ടുണ്ട്.
ഓർഡർ ഉണ്ട് ഗൈസ്.
അപ്പോൾ വർക്കിന് പോയോ പോവുകയാണ്. അപ്പോൾ അപ്പൂസ് എൻ്റെ പേക്കാരം, ഞാനും അപ്പൂസ് ഇന്ന് പൊളിക്കും അല്ലേ? അപ്പോൾ ഇജ്ജെത്ത് നോക്കണത് പൈസ എടുത്ത് പൈസ വലിച്ചെടുത്ത് ഞാനിന്നൊരു പെടാ പാട് വീടും ഗൈസ്. എന്താകുമോ എന്തോ. ഇനി ബാക്കിയുള്ള വ്ളോഗ് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോ വെള്ളം കുടിപ്പിച്ചോ?
കുറച്ച്
ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതാണ് പ്രശ്നം.
അല്ലാതെ ഇടങ്ങാറൊക്കെയാണെങ്കിൽ കൊണ്ടുവന്നാക്കി തന്നു കേട്ടോ. ഇവിടെ കാട്ടിക്കാച്ചി
അപ്പൊ നമ്മൾ പോവല്ലെന്നാ, എണീക്ക് എണീക്ക്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി നേരെ തിരുവാലിന്ന് കാണാം. തിരുവാലിന്ന് തിരുവാലി ഞാൻ ബസ് കയറ്റി വിടും, പോട്ടെ. അപ്പൊ അപ്പൂസിനെ നമ്മൾ എന്ത് ചെയ്യും? നേരെ ജ്വല്ലറിക്ക്
ഗൈസ്, പോട്ടെ, ശല്യം പോട്ടെ എന്ന് പറഞ്ഞു.
ബസ് കയറി പോയി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ പിന്നെ അപ്പൂസിനെ ഷോപ്പിൽ എത്തിയിട്ട് ഇതിലപ്പളെ ഫുഡ് കൊടുക്കേണ്ടത് ആ ഓള് വിളിച്ചും. അപ്പോൾ ഉറപ്പിച്ച് ഫുഡ് കൊടുക്കണ്ട, കാരണം ഓള് വിളിച്ചൂല. കാരണം നമ്മൾ വിളിച്ചാൽ തന്നെ ഓള് ഫോൺ എടുക്കൂല. പിന്നെ ഇങ്ങോട്ട് വിളിച്ചിന കാര്യം പിന്നെ ആലോചിക്കുക വേണ്ട. എന്തായാലും ഒരു പത്തര ഒക്കെ ആകുമ്പോഴത്തേന് ഞാൻ ഫുഡ് കൊടുക്കും അപ്പൂസിന് അല്ലേ? അപ്പൂസേ, പപ്പ എനിക്ക് പത്തര ആകുമ്പോൾ ഫുഡ് തരും കേട്ടോ. ഓർമ്മിപ്പിച്ചൂല പപ്പാനെ? അതിനല്ലേ ഞാനും പറഞ്ഞു പത്തര. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ പോവാണ്. ടാറ്റ എടുത്താ
ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോ കൊടുത്തോണ്ടിന്ന്, കാരണം ഓള് രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ല.
പത്തണിയോ?
രണ്ട് മൂന്നാല് കടല മാത്രം
അപ്പൊ ഗായ്സ്, എന്തൊക്കെയാണ് ഫുഡ് ഞാൻ കാണിച്ചതാ അപ്പൂസിന്.
ദിമ്പു
ഇത് വെള്ളം കൊണ്ട്, പിന്നെ ഇത് കഞ്ഞി കുറിയരി
ഇതിന്റെ അടപ്പ് വാപ്പിയും മകളും പോയി കണ്ട് കളഞ്ഞിക്കണ്. അപ്പൂസിനോട് ചോദിച്ചു ആരാ കാട്ടിയത് ചോദിച്ചു.
ഇതിൽ വന്നു.
അപ്പൂസ് ഏ ദിലുന്നല്ല, അപ്പൂസ് ഇങ്ങനെ നോക്കും. ഇക്കാനോട് ചോദിച്ചു, ഇക്ക ഇതിന്റെ അടപ്പ് ആരാ കളഞ്ഞത്? അപ്പൂസ് ഒറ്റ തുറക്കല്. രണ്ട് കുട്ടിയാ.
അപ്പൂസ് തുറന്നതോട് വെച്ച് ഗായ്സ്, ഞാൻ അവിടെ കുറേ തപ്പി കാണാനല്ല, ഞങ്ങൾ കളി കാണാൻ വേണ്ടി പോയതിന്. അപ്പോൾ അവിടെ കാണാനല്ല. ലാസ്റ്റ് ഞങ്ങൾ തീരുമാനിച്ചു തപ്പല് നിർത്താൻ, നേരെ പോരാം. അപ്പോൾ എനിവേ സമയം ഒരുപാട് ആയി. ഏകദേശം ഞങ്ങൾ ഇവിടെ എട്ടര എട്ട് മണിക്കൊക്കെ ഇറങ്ങാൻ നമ്മൾ പ്ലാനിങ് ആണ്.
അപ്പൂസിന് കളിച്ചാന് വണ്ടി എടുത്തിട്ടുള്ളതാ.
ഏ വണ്ടിയൊക്കെ എടുത്തല്ലേ, പിന്നെ അവിടെ പോയി വാങ്ങണ്ടേ? എൻ്റെ സാമ്പത്തികം ഇപ്പം ചിലവാക്കാൻ പറ്റും.
അതല്ല, മൈലാഞ്ചി എവിടെ?
രണ്ട് വണ്ടി എടുത്തിട്ടുണ്ട്, രണ്ട് കാറ്, ഒരു ജീപ്പും കണ്ടോ, ഒരു ജീപ്പും ഒരു കാറും.
ആയുധം എവിടെ? എന്റെ ആയുധം
അപ്പോൾ എനിവേ ഞങ്ങൾ ആ ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ടൈം, കാരണം ടൈമിൻ്റെ കാര്യം ദിലുവിനെ ഒന്നിനും നമ്പാൻ പറ്റൂല.
ഇതാ.
കാരണം ഞാൻ ഇവിടുന്ന് പോയപ്പോട് പറഞ്ഞാണ് എട്ട് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം. എട്ട് മു എട്ട് അമ്പത്തഞ്ചായിപ്പോൾ ഒമ്പത് മണിയോളപ്പോഴത്തേക്ക് പുറത്തല്ല ഗൈസ്. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മിക്കവാറും ഇനി ഒന്ന് വെള്ളിയാഴ്ച മഞ്ചേരി പോകേണ്ടി വരും. അതൊക്കെ നമ്മൾ കാണിച്ചാൽ ഇനി നേരെ നമ്മൾ ഇപ്പോൾ ആദ്യം ബസ്സായിട്ടാണ് പോട്ടെ. അങ്ങനെ നമ്മൾ ഒമ്പത് മണിയായപ്പോത്തിന് നമ്മൾ തിരുവാലി അങ്ങാടിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വർക്കിന് പോകാൻ വേണ്ടി ബസ് കാത്ത് നിൽക്കുകയാണ്. ഒരു രണ്ടാളും ചിറിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ദിലുവിൻ്റെ മോറുണ്ടില്ലേ, ദിലു അപ്പൂസിനെ ഒറ്റക്കാക്കി നിർത്താൻ ഒരു ഭയമുണ്ട്. കാരണം ഒരു ഒളിക്കോ കരയോ എന്താ ഒരു എന്താ പറയുക മനസ്സിലൊരു ഇതില്ലാതെയാണ് എക്കച്ചക്കിയിലാണ് ഓള് പോവുക. അപ്പോൾ ഓൾ ബസ് കയറിപ്പോയി. അപ്പൂസ് അത് മെയിൻ്റെ വെച്ചിട്ടില്ല. അപ്പൂസ് ബസ്സൊക്കെ വന്നപ്പോൾ ബസ്സിൻ്റെ ടയർമൊക്കെ നോക്കിയത്. പിന്നെ ഞങ്ങൾ ഇതിൽ പോയതിന് ശേഷം ഞാൻ അവിടെ തന്നെ എൻ്റെ എന്താ ബസ് കയറുന്നതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ അവിടെ തന്നെ ബൈക്ക് നിർത്തി അപ്പൂസ് ഉള്ളിലേക്ക് കയറി. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് അപ്പൂസ് അവിടെ എല്ലാ സാധനം വലിച്ചിടുക. ഓക്ക് എന്താ വേണ്ടത് അത് ഓളെടുക്കും. ഏഹ് ഇപ്പോൾ പിന്നെ പൊടി തട്ടാൻ വേണ്ടി പോവുകയാണ് ഓള്. ഞാൻ അവിടെ പണിയെടുക്കല, പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ്ട് പൊടി തട്ടാൻ വേണ്ടി പോവുകയാണ്. എന്തൊക്കെയാ പറയുക, ഒക്കെ ഓളെന്നെ ഒറ്റക്ക്. ഞാനെന്താ ചെയ്യണത് അത് ഓക്ക് വേണം. ഏഹ് അതേമാതിരി ഫുള്ള്. പിന്നെ ഞാൻ ലാസ്റ്റ് ജ്വല്ലറിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് നടക്കൽ തുടങ്ങി. കാരണം നിലത്ത് വെച്ചാൽ ഒരു രക്ഷയില്ല. ഓക്ക് വേണ്ട സാധനം ഓള് വലിച്ചെടുക്കുക, അതാണ്. ഇപ്പോൾ ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ വള ഉണ്ടാണ്, ആ വള ഓക്ക് വേണം. ഏഹ് എന്തൊക്കെയാ പറയുക, ഫുള്ള് രസം പറഞ്ഞാൽ ഫുള്ള് കോമഡി. ഒരു ഒമ്പത് ഒമ്പത് കാല് ഒമ്പത് അഞ്ചായപ്പോൾ ഞങ്ങൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ അപ്പൂസിന് വണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്, മെയിൻ്റെ വെച്ചില്ല. ഇച്ചി ജീപ്പൊന്നും വേണ്ട, നമുക്ക് അവിടെ നിന്നുള്ള സാധനങ്ങൾ വലിച്ചെടുത്താൽ മതി. ഇപ്പോൾ വള്ളക്കുപ്പി എടുക്കണ്, അതേമാതിരി ആ കാലായ വള്ളക്കുപ്പി ഇട്ട് തട്ടിങ്ങാണ്ടൊക്കെയാണ് പോണത് കണ്ടോ. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് കൂടെ ഗ്ലാസ് കൂടെ പോയിട്ട് എല്ലാവരും വിളിക്കുക. പിന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓലോടൊന്നും മുണ്ടേ കാര്യങ്ങളൊന്നുമില്ല. ഓല് പോയി കഴിഞ്ഞാൽ ഏയ് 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 പറയും. ഫുള്ള് എന്താ വെച്ചാൽ ഫുൾ ആക്റ്റീവ്, ഫുള്ള് ഉറക്കമില്ല ഒന്നുമില്ല. ഞാനെന്തൊക്കെ വെച്ചാൽ പത്ത് മണിയായപ്പോൾ നോക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് കഞ്ഞിയൊക്കെ കൊടുത്തപ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ആ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങുമല്ലോ. എവിടെ ഉറങ്ങണേ, ഓള് എ സിയിൽ സുഖമായിട്ട് ഇങ്ങനെ കളിച്ച. പക്ഷേ ഒരു ഗൈസ് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഓളെ മുറി ഉണ്ടല്ലോ അന്നാ പൊള്ളിയത്, അത് എ സി ഇട്ടിട്ടുണ്ട് ബ്ലഡൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പുറത്തേക്ക് വന്നു വെച്ച്. പിന്നെ അതിനെ വെച്ച് പേടിയായി. പിന്നെ ഞാൻ ദിലുവിനെ വിളിച്ച് ഓളോട് പറഞ്ഞ് കൊണ്ടിട്ട് വെച്ചു. അപ്പോൾ ഓള് പിന്നെ വേണ്ടാന്ന് പിന്നെ കുറച്ച് നേരം കൂടെ നിർത്തി. കാരണം മുട്ടായൊക്കെ വാങ്ങാൻ പോയി ഞങ്ങൾ ലാസ്റ്റ് ഗൈസ്. മുട്ടായി എടുത്തു പറഞ്ഞപ്പോൾ ഗ്ലാസ് കൂടെ എല്ലാം എടുത്ത് വെച്ച് മേലെ നിന്നാണ് വലിച്ച്, ഇത് എടുക്കാൻ എനിക്കറിയുന്ന പറഞ്ഞ്.
അതങ്ങനെ കഴിഞ്ഞ് ലാസ്റ്റ് പള്ളിക്ക് പോകാൻ സമയമായപ്പോൾ പിന്നെ തിരു എന്താ അപ്പൂസിനെ നമ്മൾ മഞ്ചേരി കൈ കൊടുക്കണം. ഗായ്സ്, എട്ടിൻ്റെ പണി പറഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടി. കാരണം അപ്പൂസ് ഉറങ്ങി, ബൈക്കുമ്പോൾ ഉറങ്ങിയാണ്ട് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂർ അപ്പൂസിനെ എടുത്ത് ഇവിടെ ഇരുന്ന്, കാരണം മഴ ചോരും വേണം, ഫുള്ള് ടാസ്ക്. മഴൻ്റെ മുമ്പേ ഞങ്ങൾ വന്ന് നിന്നിക്കണ്. കാരണം അപ്പൂസ് ഉറങ്ങി പിന്നെ വണ്ടി ഓടിക്കാൻ കഴിയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് എടവണ്ണ വന്ന് എടവണ്ണന്ന് നേരെ ബസ് കയറി നേരെ മഞ്ചേരിക്ക് പോവുകയാണ്. കണ്ടോ, അപ്പോൾ ഉറങ്ങി നീച്ച് ഫുള്ള് കോട്ടാവിയൊക്കെ ഇട്ട് ഫുള്ള് സെറ്റായി. ഇനി ധൈര്യമാണ്. അപ്പം ആ ഉറക്കപ്പിരാന്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും മമ്മാനെ ഓള് ചോദിച്ചിട്ടില്ല ഉറങ്ങി നീച്ചപ്പോഴും. ഏ ലാസ്റ്റ് ഞങ്ങൾ ബസ്സിലാണ് ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് അപ്പൂസ് ഓട്ടോറിക്ഷയിലും ഓട്ടോറിക്ഷയിൽ ഒരിട്ടം പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്, ബസ്സിൽ ആദ്യമായിട്ടാണ് അപ്പൂസ് പോണത്. ഓക്ക് എന്തോ ഒരു അത്ഭുതം മാതിരി, എല്ലാവരെയും നോക്കുക, ആരോടും ചിറിച്ചണമില്ല, മുഖത്തേക്ക് ഇങ്ങനെ കുറിപ്പിച്ച് നോക്കുക, തുറപ്പിച്ച് നോക്കുക. എന്താ പറയുക, ഒരു നല്ല രസം കാണാൻ. കാരണം ഓരോരുത്തർ ബാക്കിക്ക് ഇങ്ങനെ അതിലാരും നടന്നു നോക്കുമ്പോൾ ഓലെ നോക്കും, കണ്ടിട്ട് വരുമ്പോൾ മൂപ്പരും നോക്കും. ആരോടും ചിറിച്ചിട്ടില്ല, നോക്കണ ഫുള്ള് ഗൗരവത്തിലാണ്, ഒരു ചിറിച്ച കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ മഞ്ചേരി സ്റ്റാൻഡിൽ നിന്ന് പിന്നെ നേരെ ഓള് മൈലാഞ്ചി ഇട്ട് വീട്ടിലേക്ക് നമ്മൾ ഓട്ടോറിക്ഷയിൽ പോവാണ്. എന്നിട്ട് ഇരിക്കണ് പാവം എങ്ങാണ്ട് ഓക്ക് ഒറ്റ മടിയിലിരിക്കില്ല, സീറ്റിലിരിക്കണം പറഞ്ഞ് കേട്ടോ, ചിറിച്ചണില്ല. കാരണം ഉറക്കം ഞാൻ മന്ദപ്പിലാണ്. എന്നിട്ട് ഞാനവിടെ ദിലുവിനെ എന്താ നമ്മളെ വർക്കിൽ വീട്ടിലിറക്കിയിട്ടും ഓക്കൊരു പ്രശ്നവുമില്ല. ഓള് ഞാൻ പോയപ്പോൾ പോരാന്ന് വിളിച്ച പിന്നെ. അങ്ങനെ നമ്മളിതാ നൈറ്റിൽ സമയം ഏകദേശം ഒമ്പത് മണിയായപ്പോൾ ദിലുവിനെയും അപ്പൂസിനെ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഓളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവിടെ പോയി പിക്ക് ചെയ്ത് നമ്മൾ.